ആ സമയത്ത് നമുക്ക് നഷ്ടമായി എന്ന് തോന്നാത്ത വിധത്തിലുള്ള പ്രശ്നമായിരുന്നു. മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനുള്ള നേരമില്ല. തൊട്ടടുത്ത സ്ഥലത്താണല്ലോ ഇതിൻ്റെ ആദ്യ സംഭവം. ചെല്ലുമ്പോഴേ കാർഡിയാക് അറസ്റ്റിൻ്റെ സൂചന കണ്ട് ഒരു മിനിറ്റ് വൈകാതെ അവർ CPR ആരംഭിച്ചു.
ഇടുക്കി ജില്ലയുടെ ആവശ്യങ്ങൾ റവന്യൂ അസംബ്ലിയിൽ അവതരിപ്പിച്ചതിന് ശേഷം മടങ്ങുമ്പോഴായിരുന്നു പീരുമേടിൻ്റെ സ്വന്തം MLA സോമേട്ടൻ കുഴഞ്ഞു വീഴുന്നത്. ആ ഘട്ടത്തിൽ ഒപ്പമുണ്ടായിരുന്നത് റവന്യൂ മന്ത്രി കെ രാജനായിരുന്നു. ആ അനുഭവം കൈരളി ന്യൂസുമായി പങ്കുവയ്ക്കുകയാണ് മന്ത്രി കെ രാജൻ. എങ്ങനെയായിരുന്നു ആ ഒരു സമയത്തെ അവസ്ഥ?
ഇന്നലെ ഉച്ച തൊട്ട് സോമേട്ടൻ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. റവന്യൂ അസംബ്ലിയുടെ ഭാഗമായിട്ട് ഉച്ചയ്ക്ക് 2:30-ക്ക് ആരംഭിക്കുന്ന ഇടുക്കി വയനാട് ജില്ലകളുടെ റവന്യൂ അസംബ്ലിയിൽ പങ്കെടുക്കാനാണ് എത്തിച്ചേർന്നത്. അപ്പോൾ വയനാട്ടിലെയും ഇടുക്കിയിലെയും MLA-മാരാണ് ആ യോഗത്തിൽ പങ്കെടുക്കേണ്ടത്. ആദ്യം ഇടുക്കിയാണ് എടുത്തത്. ഇടുക്കിയുടെ ഒരു പരിപാടി അവതരിപ്പിച്ചതിന് ശേഷം ആദ്യം സംസാരിച്ചത് സോമേട്ടനാണ്. 15 മിനിറ്റോളം വളരെ സ്ഫുടമായി വളരെ ശ്രദ്ധയോടുകൂടി അദ്ദേഹം ഉന്നയിക്കപ്പെടുന്ന എല്ലാ ആവശ്യങ്ങളും കൃത്യതയോടുകൂടി നിരത്തി. സന്തോഷകരമായിരുന്നു പൊതുവെ അദ്ദേഹത്തിൻ്റെ സംസാരവും അദ്ദേഹത്തിൻ്റെ മാത്രമല്ല ഇടുക്കി ജില്ലയിലെ മുഴുവൻ ആളുകളുടെയും. കാരണം ദീർഘമായൊരു കാലത്തിന് ശേഷം ഭൂപതിവ് നിയമത്തിൻ്റെ ഭേദഗതി കൊണ്ടുവന്നു. ചട്ടം എപ്പോഴാകുമെന്നായിരുന്നു പേടി. ആമുഖത്തിൽ തന്നെ ഞാൻ ചട്ടം ഈ ആഴ്ച തന്നെ വരും എന്ന് പറഞ്ഞു. സോമേട്ടൻ അതിനെ അനുബന്ധമായും അതിനെ സർക്കാരിൻ്റെ നടപടിയെ പ്രകീർത്തിച്ചുകൊണ്ടാണ് ഞങ്ങൾ വലിയ സന്തോഷത്തിലാണ്. ചട്ടം ഇറങ്ങാൻ പോവുകയാണ്, കുറേയേറെ പ്രശ്നങ്ങൾ ഇവിടെ പരിഹരിക്കും, പട്ടയം ഇത്ര കിട്ടി, ഇങ്ങനെയൊക്കെ കണക്ക് പറഞ്ഞ് ജാതി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇടുക്കിയിലെ പ്രശ്നങ്ങൾ വളരെ വികാരപരമായി അദ്ദേഹം അവതരിപ്പിച്ചു. അദ്ദേഹം അതിനൊപ്പവും പറഞ്ഞു, ഞാൻ സബ്മിഷൻ അവതരിപ്പിച്ച് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും റവന്യൂ മന്ത്രി മുൻകൈ എടുത്ത് നിയമമന്ത്രിയുടെയും പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രിയുടെയും യോഗം വിളിച്ചു, നന്നായി ചർച്ച ചെയ്തു. മുഖ്യമന്ത്രി ഇടപെടുന്നു എന്ന് ഞാൻ പറഞ്ഞു, അത് വലിയ സന്തോഷം രേഖപ്പെടുത്തി. ഇങ്ങനെ ഇടുക്കി ജില്ലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതിൽ തന്നെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ, അതിൽ സർക്കാരെടുത്ത നിലപാടിലെ സന്തോഷം, ഇനി നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ ഞാൻ ആലോചിക്കുന്നു. ഞാൻ അത്ഭുതപ്പെടുന്നത്, ഒപ്പം നടന്ന ഒരാൾ, ഒരുമിച്ച് രാഷ്ട്രീയ പ്രവർത്തനവും നിയമസഭാ പ്രവർത്തനവും നടന്ന ഒരാൾ ഒപ്പം നടന്ന് മരിക്കുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യമാണ്. ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ശാരീരിക പ്രയാസമോ സംസാരത്തിലൊരു പ്രശ്നമോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉച്ചയ്ക്ക് ഒരുമിച്ചിരുന്നാണ് ഭക്ഷണവും കഴിച്ചതല്ലേ?
ഉച്ചയ്ക്ക് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു, ഒരുമിച്ച് അവിടേക്ക് വന്നു, ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനി വയനാട്ടുകാരുമായിട്ട് നിങ്ങൾ സംസാരിക്കുമെന്ന് പറഞ്ഞ് ഷെയ്ഖേൻ്റെ നിന്ന് സോമേട്ടൻ പോയി. ഒരു 4 മിനിറ്റ് തികഞ്ഞിട്ടുണ്ടാകില്ല. അതായത് ഇവിടെ നിന്ന് ഇറങ്ങി സ്റ്റെയർ കേസിലേക്ക് കടന്നു. എ രാജയും മണിയാശാനും ആദ്യം അങ്ങ് ഇറങ്ങി, പിന്നെ സോമേട്ടൻ ഇറങ്ങുന്നു. അവർ തമ്മിൽ 2 മിനിറ്റിൻ്റെ വ്യത്യാസമുണ്ട്, എത്ര ആകെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോഴേക്കും എൻ്റെ PS ഓടി വരികയാണ്, ഈ തൊട്ടടുത്ത യോഗത്തിലേക്ക് സോമേട്ടൻ വീണു, കാല് തട്ടി വീണതോ മറ്റോ ആയിരിക്കും എന്ന ധാരണയിലാണ് ഞാനും OR കേളും എല്ലാം ചേർന്ന് സിദ്ദിഖും ഒക്കെ കൂടി ചേർന്ന് അങ്ങോട്ട് ഓടിപ്പോകുന്നത്. അപ്പോൾ മേശയിൽ അദ്ദേഹത്തെ എടുത്ത് കിടത്തിയിട്ടുണ്ട്. ആരോ പെട്ടെന്ന് പഞ്ചസാര ഷുഗറെങ്ങാനും കുറഞ്ഞാണോ എന്ന് കരുതി കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ ആംബുലൻസ് വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ ഒരു ഇതിനൊന്നൊരു സെക്കൻഡ് വ്യത്യാസമേ ഉള്ളൂ. അപ്പം ഞാൻ സിദ്ദിഖും പറഞ്ഞു, ഇനി ആംബുലൻസ് ഒന്നും നോക്കണ്ട, നമുക്ക് നേരെ കാറിലേക്ക് എടുക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ തന്നെ നേരിട്ടെടുത്താണ് ആ കാറിലേക്ക് കൊണ്ടുപോകുന്നത്.
അപ്പോൾ പൾസ് ഉണ്ടായിരുന്നു ആ സമയത്ത്?
ആ സമയത്ത് നമുക്ക് നഷ്ടമായി എന്ന് തോന്നാത്ത വിധത്തിലുള്ള പ്രശ്നമായിരുന്നു. മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനുള്ള നേരമില്ല. തൊട്ടടുത്ത സ്ഥലത്താണല്ലോ ഇതിൻ്റെ ആദ്യ സംഭവം. ചെല്ലുമ്പോഴേ കാർഡിയാക് അറസ്റ്റിൻ്റെ സൂചന കണ്ട് ഒരു മിനിറ്റ് വൈകാതെ അവർ CPR ആരംഭിച്ചു.
ഒപ്പമുള്ളവരോട് എൻ്റെ ശരീരം കുഴയുന്നുണ്ട്, എന്നെ പിടിക്കണമെന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്.
അതെ അതെ, ഒപ്പമുണ്ടായിരുന്ന LDM revenue ജീവനക്കാരനായിട്ടുള്ള ഒരാളോട് നടക്കുമ്പോൾ ഒരു കുഴച്ചിൽ പോലെ എന്നെ ഒന്ന് പിടിക്ക് എന്ന് പറഞ്ഞു. അത്രയും കൃത്യമായിട്ടുള്ള ധാരണയോടുകൂടിയാണ്. ഞാൻ സത്യത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റായിട്ടുള്ള ജനപ്രതിനിധി എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യം അവസാന നിമിഷത്തിലും തൻ്റെ നാട്ടുകാർക്കും താൻ പ്രതിനിധീകരിക്കുന്ന വർഗത്തിനും വേണ്ടിയിട്ടുള്ള ശബ്ദം ഉയർത്തണമെന്നാണ്. അക്ഷരാർത്ഥത്തിൽ അത് നടപ്പിലാക്കുക. ഈ ഇവിടെ നിന്ന് പിന്നെ സോമേട്ടൻ്റെ സംസാരം നിൽക്കും വരെ 3 മിനിറ്റേ ഉണ്ടായിട്ടുണ്ടാകുള്ളൂ ഇവിടെ. അപ്പോഴും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക ഈ റവന്യൂ അസംബ്ലിയിൽ ഉണ്ടായിട്ടുള്ള ഗുണകരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. 15 മിനിറ്റോളം അദ്ദേഹം സംസാരിച്ചു.
മിനിസ്റ്ററെ സംബന്ധിച്ച് വളരെ വലിയ ഒരു വേദനയാണ് ഈ വേർപാട്. ഒപ്പമുണ്ടായിരുന്ന ആൾ പെട്ടെന്ന് മരണപ്പെടുന്നു. പക്ഷേ സോമേട്ടനെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായി തോന്നുന്ന ഒരു കർമ്മമണ്ഡലത്തിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്നു. തൊഴിലാളികളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെടേണ്ട സ്ഥലങ്ങളിൽ ഉന്നയിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരം തന്നെയല്ലേ?
അല്ല, അത്രയേറെ അഭിമാനകരം. സോമേട്ടനുമായിട്ടുള്ള എൻ്റെ ബന്ധം വിദ്യാർത്ഥി കാലം മുതൽ ആരംഭിക്കുന്നതാണ്. ഇവിടേക്കൊക്കെ ആളുകൾക്ക് കടക്കാനും പോകാനും പറ്റാത്ത കാലത്ത് ഞാൻ വിദ്യാർത്ഥി നേതാവായിരിക്കുമ്പോൾ, യുവജന ഫെഡറേഷൻ്റെ നേതാവായിരിക്കുമ്പോൾ സോമേട്ടൻ ഓടിക്കുന്ന ജീപ്പിലാണ് പലപ്പോഴും ഈ ദുർഘടമായിട്ടുള്ള വഴികളിലൂടെ ചാടിച്ച് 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 നമ്മളെ കൊണ്ടുപോവുക. അതൊക്കെ ഒരു ക്രൈസായിരുന്നു. സോവിയറ്റ് യൂണിയനിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിശ്ചയിച്ചത് പ്രകാരം പഠനത്തിന് വേണ്ടി അദ്ദേഹം പോയിട്ടുണ്ട്. അവിടെ പോയിട്ടും, അതാണ് എൻ്റെ അത്ഭുതം, അവിടെ പോയിട്ടും അദ്ദേഹത്തിൻ്റെ ക്രൈസ് വാഹനം ഓടിക്കലായിരുന്നു. മഞ്ഞിലൂടെ വാഹനം ഓടിച്ച് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് സർട്ടിഫിക്കറ്റ് മേടിച്ചു. അതൊരു ഇച്ഛാശക്തിയാണ്. ആ ഇച്ഛാശക്തി ഉണ്ടാകുന്നത് ആഡംബര വാഹനം ഓടിക്കാനുള്ള ആഗ്രഹത്തിൽ നിന്നല്ല. ഈ തൊഴിലാളികളുടെ മുമ്പിലേക്ക് ജീവിതത്തിലെ ഏത് പ്രശ്നത്തിലും ഏത് സമയത്തിലും പോകണമെങ്കിൽ സ്വന്തമായിട്ട് വാഹനം ഓടിക്കണം. അത് ഇന്ന് കാണുന്ന റോഡൊക്കെ ഇപ്പോൾ വന്നതല്ലേ, വളരെ കരിങ്കല്ലും ദുർഘടവുമായിട്ടുള്ള വഴികളിലൂടെ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലൂടെ ഈ സോമേട്ടൻ ഇങ്ങനെ ശരീരം ഒന്ന് കുനിഞ്ഞു തന്നെ ആയിരിക്കുന്നത് കഠിനമായിട്ടുള്ള പോലീസ് മർദ്ദനത്തിൻ്റെ ഭാഗമായിട്ടാണ്.
ഇടുക്കിയുടെ ആദ്യ നാളുകൾ
ഒരാൾ ഇപ്പം 4 വർഷത്തിനിടയിൽ എങ്ങനെ ഇങ്ങനെ ഒരു ജനപ്രതിനിധിക്ക് ഇത്ര കൃത്യതയോടെ ജീവിതം അടയാളപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലം അടയാളപ്പെടുത്തി എന്ന ചോദ്യത്തിന് ദീർഘമായ 5 or 6 പതിറ്റാണ്ട് കാലത്തോളം അദ്ദേഹം ചിട്ടപ്പെടുത്തിയെടുത്ത തൊഴിലാളി വർഗ സമരങ്ങളുടെയും അവർക്ക് വേണ്ടിയിട്ടുള്ള അവകാശങ്ങൾക്കും വേണ്ടി നടത്തിയിട്ടുള്ള സംഭവങ്ങളുടെയും ഒരു അജണ്ട അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രമാത്രം അതിഗംഭീര മരണത്തിനും അദ്ദേഹം കണ്ടിരുന്നു. അതാണ് ഞങ്ങളിന്നലെ ഞാനും ബിനോയ് വിശ്വവും ഇവിടുത്തെ ജില്ലാ സെക്രട്ടറിയും കൂടി ആലോചിച്ച് വീട്ടുവളപ്പിൽ സംസ്കാരം എന്നാണ് നമ്മൾ തീരുമാനിച്ചത്. പക്ഷെ അദ്ദേഹം വീട്ടിൽ പറഞ്ഞിരുന്നു, ഞാൻ എപ്പോഴെങ്കിലും മരിച്ചാൽ ഇപ്പം നമ്മൾ സംസ്കരിക്കാൻ പോകുന്ന എൻ്റെ ഒപ്പമുള്ളൊരു സഖാവിനെ അദ്ദേഹത്തെ അടക്കം ചെയ്തിട്ടുള്ള ശവകുടീരത്തിനോട് ചേർന്ന് വേണം. അപ്പം മരണം വരെ ഇങ്ങനെ കൃത്യതയോടുകൂടി രേഖപ്പെടുത്തുക.
ഈ റഷ്യയെ പോയിട്ട് ഇന്റർനാഷണൽ ലൈസൻസ് കരസ്ഥമാക്കുക മാത്രമല്ല, റഷ്യൻ ഭാഷ കൂടി പഠിച്ചു എന്നാണ് പറയുന്നത്.
റഷ്യയിലൊരു പൊതുപ്രശ്നം, അവിടെ ഏത് പഠനം ആരംഭിക്കുമ്പോഴും റഷ്യൻ ഭാഷ പഠിക്കണം. പക്ഷെ അതൊന്നും പഠിക്കാൻ സോമേട്ടന് പഠിക്കാൻ പ്രശ്നമുള്ള ഒന്നും ഉണ്ടായിട്ടില്ല. ആരുടെ മുഖത്ത് നോക്കിയും പറയും. അത് ഏതെങ്കിലും വിധത്തിലുള്ള ധാർഷ്ട്യമോ ധിക്കാരമോ അല്ല. കമ്മ്യൂണിസ്റ്റുകാർ സഹജമായി സൂക്ഷിക്കുന്ന ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനുണ്ടാകേണ്ട ഒരു കമ്മ്യൂണിസ്റ്റ് ധിക്കാരുണ്ട്. അത് ആരുടെയും മുഖത്ത് നോക്കി പറയുക എന്നുള്ളതാണ്. അതിനൊരു മടിയുണ്ടാകില്ല. അതൊരിക്കലും വ്യക്തി ജീവിതത്തിലെ ഏതെങ്കിലും വലിയ ശത്രുതയായിട്ട് അദ്ദേഹം കണക്ക് കൂട്ടുകയോ വെക്കുകയോ ചെയ്യുന്ന ഒരാളല്ല. അപ്പൊ പലരോടും ശണ്ട കൂടിയിട്ടുണ്ടാകും. പക്ഷേ ആ ശണ്ട കൂടുന്നതൊക്കെ തൻ്റെ വർഗത്തിന് വേണ്ടിയിട്ടുള്ള അവകാശ സമ്പാദനത്തിന് വേണ്ടിയായിരുന്നു. ജീവിതാവസാനം വരെ ഒരാൾക്ക് ഇങ്ങനെ ശബ്ദമുയർത്തിക്കൊണ്ടേ ഇരുന്ന് നിശബ്ദനാവുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത പ്രക്രിയയാണ്. അത് നമുക്ക് ഈ ദുഃഖത്തിനിടയിലും സോമേട്ടനെ പോലൊരു കമ്മ്യൂണിസ്റ്റുകാരനത് സാധ്യമായി എന്ന് കരുതുക. നമുക്ക് മരണത്തെ തടുക്കാനാകില്ല. അതൊരു രംഗബോധമില്ലാത്ത കോമാളിയായിരിക്കും പലപ്പോഴും. പക്ഷേ ആ മരണത്തിലും താൻ ഉയർത്തിപ്പിടിക്കേണ്ടതെല്ലാം ധീരോദാത്തമായി ഉയർത്തിപ്പിടിച്ച ഒരാൾ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്.
സോമേട്ടൻ്റെ മരണം മന്ത്രി കെ രാജനെ സംബന്ധിച്ച് വേദനാജനകമാണെങ്കിലും അഭിമാനകരമായ വിടവാങ്ങലാണ് എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. സാംജിത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, ഇടുക്കി.